Biggboss malayalam Season seven. അങ്ങനെ നാളത്തെ പ്രൊമോ കുറച്ച് സാറ്റിസ്ഫാക്ഷൻ തന്നൊരു പ്രൊമോ ആണ് കേട്ടോ. കൊള്ളാം, സംഗതി കൊള്ളാം. നാളെ റിയാസ് സലീമും നമ്മുടെ ഷാനവാസും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഈ സീസണിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയർ ആണ് ഷാനവാസ് എന്ന് പറയുന്നത്. ഏറ്റവും അഗ്രസീവ് ആയിട്ടുള്ള, വീട്ടിലുള്ള എല്ലാവർക്കും ഫൈറ്റ് ചെയ്യാൻ പേടിയുള്ള ഒരാളാണ് നമ്മുടെ അക്ബർ. ആ അക്ബറിന് ഏറ്റവും കൂടുതൽ ഫൈറ്റ് ചെയ്യാൻ മടിയുള്ള, കുറച്ചൊക്കെ ഒരു പേടിയുള്ള ഒരാളുണ്ടെങ്കിൽ അത് ഷാനവാസാണ്. വീട്ടില് എല്ലാവർക്കും ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളാണ് നമ്മുടെ അനീഷ്. ആ അനീഷിന്റെ സുഹൃത്താണ് ഷാനവാസ്. നൂറയും ആദിലയും വീട്ടിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ട് പ്രൊവോക്കിംഗ് ഗെയിം കളിക്കാൻ പറ്റുന്ന കണ്ടസ്റ്റൻസ് ആണ്. അവര് പക്ഷേ ഷാനവാസുമായിട്ട് നല്ല ടേംസിലാണ്. ആ ഒരു ഫുള്ള് പൊട്ടൻഷ്യൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷാനവാസ് വേറെ ലെവലായിട്ട് പോകാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. നമുക്ക് നോക്കാം നാളെ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഇവിടെ റാഗിങ് പറ്റില്ല എന്നാണ് ഷാനവാസ് പറയുന്നത്. അതായത് റിയാസ് സലീമിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് ഫയർ ആയിട്ട് നിൽക്കുന്ന ഒരു ഷാനവാസിനെയാണ് പ്രൊമോയിൽ കാണുന്നത്. സോ നാളെ എന്തെങ്കിലുമൊക്കെ നടക്കും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.